സൂറ അൽ ഇസ്റാഅ് മാതൃകാ ചോദ്യങ്ങൾ ഭാഗം ഒമ്പത്. ഒന്ന്. ഹേ മൂസ, നിശ്ചയം ആഭിചാരം ബാധിച്ച ഒരുവനാണ് നീയെന്നാണ് ഞാൻ കരുതുന്നത്. ആരുടെ വാക്കുകളാണിത്? ഉത്തരം ഫിർഔന്റെ. രണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലഭിക്കുന്ന മഖാമൻ മഹ്മൂദ അഥവാ സ്തുത്യർഹമായ സ്ഥാനം എന്താണ്? ഉത്തരം മഹ്ശറയിലെ ശുപാർശ. മൂന്ന്. ഇബ്ലീസ് വാഗ്ദാനം ചെയ്യുന്നത് ഡാഷ് അല്ലാതൊന്നുമല്ല. ഉത്തരം വഞ്ചന, ഗുറൂർ. നാല്. അസ്ഥാനത്ത് കുഴിക്കപ്പെട്ട കുഴിയിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ട മണ്ണ് എന്നതിൻ്റെ അറബി പദമേത്? ലലീം. അഞ്ച്. ഒരു വൃത്തപരിധിയിൽ കേന്ദ്രീകരിക്കേണ്ടതിന് പകരം അവിടം വിട്ട് പുറത്തു പോകുന്ന എന്തിനും ഉപയോഗിക്കുന്ന അറബി പദമേത്? ഉത്തരം ളുൽമ്. ആറ്. ഏത് നഷ്ടത്തെ കുറിക്കാനാണ് ഖുർആൻ ഖുസ്റാൻ എന്ന പദം പ്രയോഗിച്ചിരിക്കുന്നത്? ഉത്തരം പരലോകത്തെ. ഏഴ്. മനുഷ്യർക്ക് അനുഗ്രഹം നൽകുന്നതിന് ഉപയോഗിക്കുന്ന അറബി പദമേത്? ഉത്തരം അൻഅമ. മനുഷ്യർക്ക് ഏതു തരം ദോഷവും ദുരിതവും ബാധിക്കുന്നതിന് ഉപയോഗിക്കുന്ന അറബി പദമേത്? ഉത്തരം മസ്സ. ഒമ്പത്. മനുഷ്യൻ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും ഖൈർ എന്ന് പറയും. മനുഷ്യൻ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾക്ക് പറയുന്നത്? ഉത്തരം ഷർ. പത്ത്. മനുഷ്യരിൽ നിന്ന് ഉദ്ദേശപൂർവമുണ്ടാകുന്ന പ്രവൃത്തിക്ക് പറയുന്ന അറബി പദമേത്? ഉത്തരം അമൽ. പതിനൊന്ന്. മനുഷ്യേതര ജീവികളുടെ പ്രവർത്തനങ്ങൾക്ക് പറയുന്ന അറബി പദം ഫഅല. പന്ത്രണ്ട്. ഓരോരുത്തരും സ്വീകരിച്ചു വരുന്ന രീതി, സഹജാവബോധം, സമ്പ്രദായം എന്നീ ആശയങ്ങളുള്ള ഖുർആനിക പദമേത്? ഉത്തരം ഷാക്കിലത്ത്. പതിമൂന്ന്. ആരെയാണ് റൂഹുൽ ഖുദുസ് എന്ന് വിളിക്കുന്നത്? ഉത്തരം ജിബ്രീൽ അലൈഹിസ്സലാമയെ. പതിനാല്. വറൂഹൻ മിൻഹു എന്ന ഖുർആനിക പ്രയോഗം ഏത് പ്രവാചകനെ കുറിച്ചാണ്? ഉത്തരം ഈസാ നബി അലൈഹിസ്സലാം. പതിനഞ്ച്. അത്താ അംറുള്ള എന്നതുകൊണ്ട് ഉദ്ദേശം ലോകാവസാനം. പതിനാറ്. ഒരു കാര്യം വസ്തുനിഷ്ഠമായി ഗ്രഹിക്കുന്നതിന് സാങ്കേതികമായി പറയുന്നത്? ഉത്തരം അൽ ഇൽമ്.
പതിനേഴ്. അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്ന വസ്തുനിഷ്ഠവും അന്തിമവും മറ്റാരിൽ നിന്നും ലഭിക്കാത്തതുമായ യഥാർത്ഥ അറിവിന് പറയുന്നത് എന്ത്? ഉത്തരം അൽ ഇൽമ്. പതിനെട്ട്. വളർച്ച, വികാസം എന്നിവയിലൂടെ നടക്കുന്ന സൃഷ്ടിപ്പിന് ഖുർആൻ ഉപയോഗിച്ച പദം ഏതാണ്? ഉത്തരം ഖൽഖ്. പത്തൊമ്പത്. ഹേതു ഇല്ലാതെ ഇല്ലായ്മയിൽ നിന്നും ഉണ്ടാകുന്നതിന് ഉപയോഗിച്ച പദം ഏതാണ്? ഉത്തരം അൽ അംർ. ഇരുപത്. നിങ്ങളുടെ ദീനിൽ നിന്ന് ആദ്യമായി നഷ്ടപ്പെടുക അമാനത്തായിരിക്കും, അവസാനമായി നഷ്ടപ്പെടുക ഡേഷും. ഉത്തരം നമസ്കാരവും. ഇരുപത്തിയൊന്ന്. എൺപത്തിയെട്ടാമത്തെ ആയത്തിൽ അള്ളാഹു മനുഷ്യരോടും ജിന്നിനോടും നടത്തുന്ന വെല്ലുവിളി എന്താണ്? ഉത്തരം ഖുർആൻ പോലൊന്ന് കൊണ്ടുവരാൻ. ഇരുപത്തിരണ്ട്. യാത്രക്കാരോട് ഏറ്റവും അടുത്ത യാത്രാമൃഗത്തിൻ്റെ ശരീരഭാഗം എന്നർത്ഥമുള്ള അറബി പദം ഏതാണ്? ഉത്തരം ഇൻസിയ് ദാബ. ഇരുപത്തിമൂന്ന്. അമ്പെയ്ത്തുകാരനോട് അടുത്ത് നിൽക്കുന്ന വില്ലിൻ്റെ ഭാഗത്തിന് പറയുന്ന അറബി പദം? ഉത്തരം ഇൻസിയുൽ ഖൗസി. ഇരുപത്തിനാല്. ഇൻസ് എന്നതിൻ്റെ ബഹുവചനമേത്? ഉത്തരം അനാസിയ്. ഇരുപത്തിയഞ്ച്. വസ്തുക്കളെ പഞ്ചേന്ദ്രിയങ്ങളിൽ നിന്ന് മറക്കുക എന്നർത്ഥമുള്ള പദമേത്? ഉത്തരം ജന്ന.